ബീഹാറിൽ 65 ലക്ഷം വോട്ടർമാരെയാണ് വോട്ടില്ലാത്തവരാക്കി മാറ്റിയത്. എന്നാൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്നത് മറിച്ചാണ്. മൂന്നാം വട്ടവും ഭരണം പിടിക്കുകയെന്ന BJP ആവശ്യത്തിന് പാകമായ വിധത്തിൽ വ്യാപകമായി വോട്ട് ചേർക്കുന്ന രീതിയാണ് അന്ന് നടപ്പിലാക്കിയത്. തൃശൂർ മോഡൽ അതാണ്. തൃശൂരിന് പുറത്തുനിന്ന് നേതാക്കളെയും പ്രവർത്തകരെയും എത്തിച്ച് അവർക്ക് തൃശൂരിൽ വോട്ട് തരപ്പെടുത്തി. കരട് വോട്ടർ പട്ടിക വന്ന ശേഷം അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിനിടയിലുള്ള വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഫ്ളാറ്റുകളും പ്രവർത്തകരുടെ വീടുകളും BJP ഓഫീസുകളും കേന്ദ്രീകരിച്ച് അന്യദേശക്കാർക്ക് വോട്ടുണ്ടാക്കി. തൃശ്ശൂരുകാരായി കാട്ടി രേഖയുണ്ടാക്കി വോട്ട് തരപ്പെടുത്തി. LDFും UDFും കൊടുത്ത പരാതികൾ കമ്മീഷൻ പരിഗണിച്ചില്ല. BJP ജില്ലാ കമ്മിറ്റി ഓഫീസിൽ 10 വോട്ടുകൾ ചേർത്തു. അവിണിശ്ശേരിയിൽ ഒരു വീട്ടിൽ ചേർത്ത 17 വോട്ടർമാരുടെ രക്ഷകർത്താവ് പ്രാദേശിക BJP നേതാവ്. ഫോം നമ്പർ 6 പ്രകാരം 2024 ജനുവരിയിൽ 18 വയസ്സു തികഞ്ഞവർക്ക് അതേ വർഷം ഏപ്രിലിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വോട്ടു ചെയ്യാൻ അവസരമുണ്ടായിരുന്നു. ഫോം നമ്പർ 6 പ്രകാരം, അതായത് പക്ക കന്നി വോട്ടർമാർ 18 വയസ്സ് തികഞ്ഞവരാകണം എന്ന് പ്രത്യേകമുണ്ട്. അങ്ങനെയാണിതിരെ കന്നി വോട്ടർമാരായി തന്നെ കണക്കാക്കാവുന്ന, അതാണ് ഫോം നമ്പർ 6. ഇതിലും ക്രമക്കേട് നടന്നിരിക്കുന്നു എന്നാണ് പുതിയ വിവരം. 79 വയസ്സും 80 വയസ്സ് പ്രായമുള്ളവരെയൊക്കെ ഈ വഴിക്ക് തൃശ്ശൂരിലെ വോട്ടർമാരാക്കിയതും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. വിജയസാധ്യതയുള്ള മണ്ഡലമെന്ന പ്രതീതി സൃഷ്ടിച്ച് അതിന്റെ മറവിൽ മണ്ഡലം പിടിക്കാനുള്ള ആസൂത്രിത നീക്കമാണ് BJP നടത്തിയതെന്നാണ് വ്യക്തമാകുന്നത്.